എല്ലാവർക്കും ജോയ്സ് agriculture ഫാമിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ഇതാണ് നമുക്ക് ലഭിക്കുന്ന കോക്കോപീറ്റ്. ഇത് ട്രീറ്റ് ചെയ്തതാണെന്നും പറഞ്ഞിട്ടാണ് നമുക്ക് നൽകുന്നത്. നൂറ്റി അറുപത്തഞ്ച് രൂപ അവർ വാങ്ങുന്നുണ്ട്. ഞാൻ അറുപത്തഞ്ച് രൂപയ്ക്കുള്ള ആണ് വാങ്ങിയിരിക്കുന്നത്. ആ കട്ട ഈ കാണുന്ന പാത്രത്തിനകത്ത് ഇട്ട് വെള്ളം ഒഴിച്ച് നാല് ദിവസം വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നാല് ദിവസം വെള്ളം മാറ്റി കൊടുത്തു. അതിനുശേഷം അത് വാരി ചാക്കിനകത്ത് വെച്ചിട്ട് ആ വെള്ളം കംപ്ലീറ്റ് മാറിപ്പോയതിന് ശേഷം മാറിപ്പോയതിന് ശേഷം വീണ്ടും അത് ബക്കറ്റിലേക്ക് തന്നെ തിരിച്ചിട്ടുകൊണ്ട് അതിൽ വെള്ളമൊഴിച്ച് ഒരു പതിമൂന്ന് ദിവസം പുളിപ്പിക്കാൻ വേണ്ടി വെച്ചു കൊടുത്തു. പതിമൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം അത് ഈ പതിമൂന്ന് ദിവസത്തിനിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, അടി അടിമേളായിട്ടൊന്ന് മറിച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് ഇതുപോലെ വാരി ചാക്കിനകത്ത് ഇട്ട് വെക്കണം. ആ ചാക്കിലെ വെള്ളം മൊത്തം വാർന്നു പോകാൻ വേണ്ടി ഒരു ദിവസം കംപ്ലീറ്റ് വെയിറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ അത് വാരി വെച്ച് അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നാം അതിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കുവാൻ വേണ്ടി പോവുകയാണ്. ഇനി ഈ ബക്കറ്റിലേക്ക് ഈ വാർന്ന് വെള്ളം പോയ വാർന്നു പോയ കൊക്കോപ്പിറ്റ് വാരി ഒരട്ടി ഒരട്ടിയായിട്ട് കുറച്ച് ഒരു ലെയറായിട്ട് വാരി ഇടുകയാണ്. ഇതൊന്ന് കഴു വീണ്ടും കഴുകുകയാണ് ഞാൻ. കഴുകി അതെല്ലാം പിന്നെ ഒരു ദിവസം കൂടി വെച്ചതിന് ശേഷമാണ് വാരിയിടുന്നത്. പിന്നീട് ഞാൻ ഇതിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം ട്രൈക്കോഡർമ ഒന്ന് വിതറി കൊടുക്കുകയാണ്. ഒരു പിടി എടുത്ത് വിതറി കൊടുത്തു. അതിൻ്റെ മേലിൽ വീണ്ടും ചകിരിച്ചോറ് വാരിയിട്ട് അതൊരട്ടി ലെവലാക്കിയതിന് ശേഷം ഇങ്ങനെ വീണ്ടും അത് ഒന്ന് നിരത്തി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിൻ്റെ മേളിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിക്ക് ശേഷം വീണ്ടും ട്രൈക്കോഡർമ ഇടുക. ട്രൈക്കോഡർമ ഇട്ട് റെഡിയാക്കിയതിന് ശേഷം വീണ്ടും ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ അത് പൂർണ്ണമായിട്ട് നിറച്ചെടുക്കുക. ആ ബക്കറ്റ് കംപ്ലീറ്റ് നിറച്ചെടുക്കുക. ഇങ്ങനെ പുളിപ്പിച്ച് വെച്ച കൊക്കോപീറ്റിനകത്ത് ഇതുപോലെ പ്രോസസ്സ് ചെയ്ത് നിറച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഇനിയൊരു മൂന്ന് ദിവസം ഏഴ് ദിവസം ചാക്കിട്ട് മൂടി അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിയുമ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പരുവമാകും. ഞാൻ ഒരു എട്ട് ദിവസമാണ് ഇതിങ്ങനെ റെഡിയാക്കി വെച്ചത്. എട്ടാമത്തെ ദിവസം ഞാൻ എടുത്തു. ഇപ്പോൾ കോക്കോപ്പീറ്റ് റെഡിയായി. ഇനി അത് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു ചട്ടിക്ക് മണ്ണെടുത്തു. മണ്ണെടുത്തതിന് ശേഷം അടുത്തത് ഒരു ചട്ടി കോക്കോപ്പീറ്റ് എടുത്തു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ മൂന്ന് ചട്ടി മണ്ണിന് ഞാൻ മൂന്ന് ചട്ടി കോക്കോപ്പീറ്റാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് മൂന്നര ചട്ടി എടുക്കുന്നതിന് കുഴപ്പമില്ല. ഞാൻ മൂന്നര ചട്ടി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇത് വീണ്ടും ഇതിനകത്തേക്ക് ചേർക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ആ കോക്കോപ്പിറ്റും പിന്നെ മണ്ണും കൂടെ ചേർത്ത് ഒന്ന് യോജിപ്പിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇനി അതിനകത്തേക്കാണ് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാൻ വേണ്ടി പോകുന്നത്. നന്നായിട്ടൊന്ന് ലെവലാക്കി എടുത്തു. എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് തമ്മിൽ മിക്സ് ചെയ്ത് കോക്കോപ്പിറ്റും മണ്ണും കൂടി ഇപ്പോൾ നന്നായിട്ട് മിക്സഡായി കഴിഞ്ഞു. ഇതൊന്ന് ലെവലാക്കി എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഇനി ഇതിലേക്കാണ് ബാക്കിയുള്ള ഐറ്റംസ് ചേർക്കുവാൻ വേണ്ടി പോകുന്നത്. ഈ നന്നായി നിരത്തിയിട്ടിരിക്കുന്ന മണ്ണിൻ്റെ മുകളിൽ ഇനി ചാണകപ്പൊടി വെച്ച് ചാണ വിതറി കൊടുക്കുക. ഞാൻ ചാണകപ്പൊടിയല്ല എടുത്തിരിക്കുന്നത്, ആട്ടിൻ കാഷ്ടം പൊടിച്ചതാണ്. ആട്ടിൻ കാഷ്ടം പൊടിച്ചത് ഇട്ട് കൊടുക്കാം, ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, ഒക്കെ ചെയ്യാം. ചാണകപ്പൊടി ഇടുകയാണെങ്കിൽ അതിനകത്ത് നാരകമോ ഓറഞ്ചോ നടാൻ പറ്റത്തില്ല. നാരകവും ഓറഞ്ചും നടാനും ഏത് ചെടി നടാനും ആട്ടിൻ കാഷ്ടം പൊടിച്ചതിലാണ് അത് നല്ലത്. ഞാൻ എൻ്റെ കയ്യിൽ രണ്ടുമുണ്ട്, ചാണകപ്പൊടി ഇരിപ്പുണ്ട്, ആട്ടിൻ കാഷ്ടം പൊടിച്ചതും ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ആട്ടിൻ കാഷ്ടം പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് എല്ലാ സ്ഥലത്തേക്കും ആ മൂന്ന് കൊട്ട മണ്ണും മൂന്ന് കൊട്ട ചകിരിച്ചോറിനകത്തേക്ക് അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് ഞാനിത് ഇട്ട് കൊടുത്തിരിക്കുന്നത് എൻ്റെ കയ്യിൽ ഒരു ജൈവവളം വേറെയുണ്ട്, സസ്യസമൃദ്ധി എന്നും പറഞ്ഞൊരു ജൈവവളം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് ഒരു കൊട്ട ഇട്ട് കൊടുക്കുകയാണ്. അത് ബയോ കമ്പോസ്റ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം
ഇത് ന്യൂട്രിഫിഷാണ്.
Nitrogen one point two five, potassium zero five, phosphorus zero two zero ആണ് K. ഇത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഏതാണ്ട് ഈ കപ്പിന് ഒരു കപ്പ് എടുത്തുണ്ട് എടുത്തിട്ടുണ്ട്. ഇതൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അര കിലോ വേപ്പും പിണ്ണാക്കും ചേർത്തിട്ടുണ്ട്. എൻ്റെ ഇടയ്ക്ക് എല്ലുപൊടി ഇരിപ്പുണ്ട്, പൊടി ഭസ്മം ഇരിപ്പുണ്ട്. പക്ഷേ അത് ഞാൻ ഇതിനകത്ത് ചേർത്തില്ല. കാരണം അതിനകത്ത് പുതിയ ചെടികൾക്ക് നടുന്നതിന് വേപ്പ് പിണ്ണ അത് ഇട്ട് കൊടുക്കുന്നത് അത്ര ശരിയല്ലാത്തതുകൊണ്ട് ഇപ്പം ചേർക്കുന്നില്ല. ഇത് എയർപോർട്ടാണ്, ചെറിയ എയർപോർട്ട്. ചെടി നടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതെടുത്തതാണ്. ഇത് നിറച്ചിട്ട് എൻ്റെ ചെടി നടുന്നത് ഞാൻ കാണിച്ചു തരാം. മിക്സെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിറയ്ക്കാൻ പോവുകയാണ്. ഇതെങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് കാണിക്കുകയാണ്. ഞാനിതിൻ്റെ അടിയിൽ ഒരു ഇച്ചിരി ചകിരി ഇടുന്നുണ്ട്. കുട്ടി കുട്ടി കയറ് കയറിൻ്റെ ചകിരി, കുട്ടിച്ചകിരി, അത് ഫോം ചെയ്ത് വാങ്ങിയതാണ്. ഒരു കിലോയ്ക്ക് എങ്ങാണ്ട് എനിക്ക് തോന്നുന്നു പതിനൊന്ന് രൂപയാണെന്ന് തോന്നുന്നു. ഞാനത് വരുത്തിച്ചതാണ്. അത് വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടേണ്ട. ഞാനത് ഇട്ട് കൊടുക്കുന്നവരെ താഴോട്ടങ്ങ് മണ്ണ് പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല നനവ്, അടിയിൽ നനവ് നിൽക്കാനും വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയവർക്ക് ഇട്ട് കൊടുക്കാം, വേണ്ടാത്തവർക്ക് ഇട്ട് കൊടുക്കണ്ട. വേണ്ടിയവർക്ക് വേണമെങ്കിൽ അടിയിൽ ഇച്ചിരി സ്വല്പ കരിയില വേണമെങ്കിൽ ഇടാം, അതിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മണ്ണ് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് പോകത്തില്ല. ചെറിയ തരിമണ്ണ് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്താലും നല്ലതാണ്. വേണമെങ്കിൽ കരിയില ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ അത് ചെയ്യണ്ട. ഞാൻ ചകിരിച്ചോറാണ് ചകിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് ഞാൻ വാങ്ങിയ ചകിരി. ഇതിനകത്ത് നിരത്തി കൊടുക്കുകയാണ്. അത് അടിഭാഗം മൊത്തം കവർ ചെയ്യത്തക്ക രീതിയിലാണ് നിരത്തിയെടുക്കുന്നത്. ഇതുണ്ടോ, അടിയിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം മണ്ണങ്ങ് ചോർന്ന് പോകാതിരിക്കാൻ വേണ്ടി. ഇനി ഇതിലേക്ക് ഞാൻ മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് ചെയ്യും എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മിക്സ് ചെയ്ത മണ്ണ് ഒരര ബക്കറ്റ് അര ഭാഗത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിയിൽ ഒതുക്കേണ്ടി വരും. ഇതുപോലെ ഇങ്ങനെ ഒതുക്കി കൊടുക്കണം. നന്നായിട്ട് ഒതുക്കി അങ്ങോട്ട് ഇടയിലോട്ടെല്ലാം കയറാൻ ഇടയാകണം. ഇങ്ങനെ ഒതുക്കി ഒതുക്കി കൊടുക്കുക.
ഇങ്ങനെ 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 ഇത് ഒതുക്കി ഒതുക്കി കൊടുത്തു കഴിയുമ്പോൾ നന്നായിട്ട് അടിയിലൊക്കെ വരും. അവിടെ ഈ ചെടികളാണ് ഞാനിതിലോട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ചെറുതിനകത്തും ഇത് വലുതിനകത്തുമാണ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇതിനകത്തോട്ടാക്കി കൊടുത്തു. ഇത് ഇത് എടുത്തിട്ട് ശേഷം തലേന്ന് വെള്ളം ഒഴിക്കാതെ വെച്ചിട്ട് നാല് വശം ഒന്ന് തട്ടിക്കൊടുത്ത് കമത്തി പിടിച്ച് അടിയിലൊന്ന് തട്ടിക്കഴിയുമ്പോൾ അത് ഇത് സ്വന്തമായിട്ട് ഊരി വരും. ഒരു വേരും പോകാതെ വണ്ണം. കണ്ടോ, ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മണ്ണിട്ടും കൊണ്ട് ഇങ്ങനെ സൈഡ് മൊത്തം ഞെക്കി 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 കൊടുത്ത് ഉറപ്പിച്ച് റെഡിയാക്കി എടുക്കണം. അല്ലേ, ഇങ്ങനെ ഇങ്ങനെ മണ്ണിട്ട് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നന്നായിട്ട് ഫില്ല് ചെയ്ത് സൈഡൊക്കെ നന്നായിട്ട് എടുത്ത് കൊടുക്കണം. ഇങ്ങനെ റെഡിയാക്കി മണ്ണ് കൊള്ളോട്ടെല്ലാം ഞെക്കി കൊടുക്കണം. കണ്ടോ, ഇതിങ്ങനെ എടുത്തു കൊടുക്കുകയാണ്, നന്നായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ശരിയാക്കി എടുത്തു. ചെടി ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ വളർച്ചകളൊക്കെ എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. അടുത്തത് ഞാൻ ചെയ്ത് കൊടുക്കാൻ എന്നിട്ട് ഇതിനകത്ത് കൊണ്ടുവച്ചിട്ട് വെള്ളം ഒഴിച്ചൊന്ന് സെറ്റാക്കണം. കുറച്ച് വെള്ളം ഒരു അര ലിറ്റർ ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് കംപ്ലീറ്റ് മണ്ണ് സെറ്റായി വരും. അതിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടി കഴിയും. ഇനി ഞാനെല്ലാം നിറച്ചതിന് ശേഷം ഇതുപോലെ തന്നെയാണ് എയർപോർട്ടുകളെല്ലാം നിറയ്ക്കുന്നത്. നിറച്ചതിന് ശേഷം എല്ലാ ചെടികളും ഞാൻ കാണിക്കുന്നതാണ്. ഡ്രമ്മ് നിറയ്ക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ ഡ്രമ്മിൻ്റെ അടിഭാഗത്തുനിന്നൊരു നാലടി വിട്ടിട്ട് ഈ ഭാഗത്ത് വേണം ഹോൾസ് ഇട്ട് കൊടുക്കാൻ. ഒരു നാലോ അഞ്ചോ ഹോൾസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നാലടി കഴിഞ്ഞിട്ട് വെള്ളം അധികം വരുന്നത് പുറത്തേക്ക് പോകും. ഞാനിത് ചെറിയ ബക്കറ്റായതുകൊണ്ട്, ചെറിയ ചട്ടി ആയതുകൊണ്ട് ഇതിനടിയിൽ ഹോൾസ് ഉള്ളത് കൊണ്ട് അതിനിടുന്നില്ല. പക്ഷേ അടിഭാഗത്ത് ഇതുപോലെ ചുടുകട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുടുകട്ട എന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ വെള്ളം അവിടെ കെട്ടി നിൽക്കാതെ പോകാനും അധികം ഓവറായിട്ടുള്ള വെള്ളം ഈ ചുടുകട്ട പിടിച്ചെടുക്കാനുമായിട്ടാണ് ഇങ്ങനെ ചുടുകട്ട നിരത്തി കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മേളിൽ ചകിരി ഉള്ളവർക്ക് ചകിരി ഇട്ട് കൊടുക്കുക. എൻ്റെ ഈ കുട്ടിച്ചകിരി ഉള്ളതുകൊണ്ട് ഞാൻ ബേബി ഇത് വാങ്ങിയിരിക്കുന്നത് കൊണ്ട് ഞാനത് അടിഭാഗത്തൊന്ന് നിരത്തി കൊടുക്കുകയാണ്. കാരണം എന്താ പറയുക, മേളിൽ പ ഇല ഐറ്റംസ് ഇടുന്നുണ്ട്. ഉണങ്ങിയ ഇലയായാലും പച്ചിലയായാലും ഇട്ട് കൊടുക്കുമ്പോൾ അത് പൊടിഞ്ഞ് ആ അടവ് അത് പോയിട്ട് അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അത് ഞാനിപ്പോൾ ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇങ്ങനെ നിരത്തി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഗുണമുണ്ട്. വെള്ളം ഈ ചകിരി പിടിച്ചെടുക്കുകയും ഈ മേളിലിടുന്ന കരിയില പൊടിഞ്ഞ് വളമൊന്നും അങ്ങോട്ട് അകത്തോട്ട് പോകാതെ ഇത് തടഞ്ഞു വെക്കുകയും അതിന് ശേഷം കല്ല് പിടിച്ചെടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് വളങ്ങളൊന്നും വലുതായിട്ട് നഷ്ടപ്പെടത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മേളിൽ ഒരു ഇത്രയും ഭാഗം കരിയില ഇട്ട് കൊടുത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മണ്ണ് നിറയ്ക്കുന്നത്. ഇതിനെ കൈ കൊണ്ടിങ്ങനെ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഇതിനകത്ത് ഇതിൻ്റെ മേളിൽ വേണമെങ്കിൽ ചാണകപ്പൊടി ഉള്ളവർക്ക് ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങ് വളമായി മാറും. ഞാനെന്തായാലും ഒരു ഇച്ചിരി ചാണകപ്പൊടി ചേർക്കുന്നുണ്ട്. ചാണകപ്പൊടി ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് പെട്ടെന്നങ്ങ് വളമായി മാറും. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ ഒന്ന് നനച്ചതിന് ശേഷം പിന്നെ മണ്ണിടുന്നുള്ളൂ. വേണ്ടിയവർക്ക് ഇട്ട് കൊടുക്കാം, വേണ്ടാത്തവർക്ക് ഇട്ട് കൊടുക്കണ്ട. കാരണം നമ്മൾ അടിവളമായിട്ട് മറ്റേതിനകത്തെല്ലാം ചേർത്തിട്ടിരിക്കുന്നതുകൊണ്ട് ആവശ്യമില്ല. പക്ഷേ ഇത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വളമായി മാറും. ചാണകം കലക്കി ഒഴിക്കുന്ന കരിയിലേക്കകത്തൊക്കെ അത് പെട്ടെന്ന് അങ്ങ് കമ്പോസ്റ്റായി മാറും. അത് വേണ്ടിയവർക്കത് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് മണ്ണിടാൻ വേണ്ടി പോവുകയാണ്. ഇത് ഞാനങ്ങനെ നിറച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഇനി ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞ ശേഷം ഞാൻ നടാൻ എടുക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മൂന്ന് ലെയർ ചെയ്ത് വെച്ചിരിക്കുക. രണ്ട് മാവും ഒരു സപ്പോർട്ടും ലെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വേരെല്ലാം ഒരു ഇരുപത് ഇരുപത്തെട്ട് ദിവസം മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് വേര് കംപ്ലീറ്റ് ആകത്തുള്ളൂ. അത് കട്ട് ചെയ്തതിന് ശേഷം ഇതിനകത്ത് വെക്കാനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുവരെ ഇതൊന്ന് സെറ്റാകട്ടെ. അപ്പോൾ താണു പോ കുറച്ചുകൂടെ അങ്ങോട്ട് കരിയിൽ താഴുകയാണെങ്കിൽ അതിനനുസരിച്ച് മണ്ണൂടെ ഇടാൻ പറ്റും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇത് ചെയ്ത് ഇനി ഒരെണ്ണം കൂടെ റെഡിയാക്കി വെക്കണം. മൂന്നെണ്ണം ഇത് റെഡിയാക്കണം. മൂന്ന് തൈ തൈ നടണമല്ലോ. മൂന്ന് ലെയറും തൈ കിടന്ന് രണ്ട് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ ചെടികളെല്ലാം എയർപോർട്ടിനകത്ത് ഞാൻ നിറച്ച് ഫില്ല് ചെയ്ത് റെഡിയാക്കി ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ രണ്ടിനകത്ത് തയ്യാറാക്കിയത് ഒന്ന് ഒരു പച്ചമുളകും ഇത് കാന്താരി തൈയുമാണ്. ഇതിനകത്ത് മൂന്നെണ്ണം നട്ടിട്ടുണ്ട്. ഇതിനകത്ത് മൂന്ന് തൈ നടാം. കാരണം വേര് അങ്ങനെ വരുന്നതായതുകൊണ്ട് അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇത്. എൻ്റെ ഗ്രാഫ്റ്റ് മാവ് ഇത്രത്തോളം ഇലയായി.
പിന്നെ ഒരു ഗ്രാഫ്റ്റ് മാവാണിത്. അതും ഇലയൊക്കെ ആയി വരുന്നു. ഞാൻ അവനെ ഒന്ന് വെയിലത്തോട്ട് വെച്ച് പതുക്കെ പതുക്കെ ഒന്ന് റെഡിയായി. വലിയ വെയിലത്തല്ല, തണലും വെയിലും കൂടെ ഉള്ള സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോഴേ കുറച്ച് വെയിൽ കിട്ടത്തുള്ളൂ, അതിന് വേണ്ടി വെച്ച് ഗുവിയുടെ ഗുവിയും കൂടെ ഞാൻ എയർപോർട്ടിനകത്ത് ആക്കി നട്ടിട്ടുണ്ട്. എങ്ങനെ അത് ഇപ്പുറത്തിരിക്കുന്ന തൈയുമായിട്ട് എങ്ങനെ അതിൻ്റെ വളർച്ച ഉണ്ടാകും എന്നറിയുന്നതിന് വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും അടുത്തടുത്ത് നിൽക്കുകയാണ്. രണ്ട് കിവിയാണ്, കിവി ഗിവിയാണ് ഗിവി. അതുകൊണ്ട് അത് നട്ടിട്ടുണ്ട് ഞാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. Thank you.